ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പഴയ ടേപ്പ് റെക്കോർഡറിൽ bluetooth ആഡ് ചെയ്യുന്നത് കണ്ടിരുന്നു. അതൊക്കെ bluetooth പാനൽ പുറത്ത് വെച്ച് ഉപയോഗിക്കുന്നതാണ് നമ്മൾ ചെയ്തിരുന്നത്. എന്നാൽ ഇന്ന് ഈ വീഡിയോ bluetooth പാനൽ എങ്ങനെ ഉള്ളിൽ വെച്ചുകൊണ്ട് അതിൽ നിന്ന് തന്നെ പവർ എടുത്ത് ഉള്ളിൽ തന്നെ സെറ്റ് ചെയ്യുന്ന ഒരു വീഡിയോയാണ്. അതെങ്ങനെയാണ് ചെയ്യുകയെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് ആവശ്യമുള്ളത് bluetooth പാനൽ വർക്ക് ചെയ്യാൻ ആവശ്യമായ അഞ്ച് വോൾട്ട് ഡി സി നമുക്ക് ഇതിൽ നിന്ന് കണ്ടെത്തണം. ഇവിടെ നിങ്ങൾക്ക് ഇതിൻ്റെ ബോർഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, അഞ്ച് വോൾട്ട് എഴുതിയത് കാണാം. അതുപോലെ തന്നെ ജി എന്ന് എഴുതിയത് ഗ്രൗണ്ട്, അഞ്ച് വോൾട്ട് എന്ന് എഴുതിയത് അതിൻ്റെ പോസിറ്റീവാണ്. ഇങ്ങനത്തെ പഴയ മോഡൽ സെറ്റുകളിലും സി ഡി പ്ലെയറിലൊക്കെ വോൾട്ട് പ്രത്യേകം ബോർഡിൽ എഴുതി കൊടുത്തത് കാണാം. ഡി സി അഞ്ച് വോൾട്ട്, മൂന്ന് വോൾട്ട്, പന്ത്രണ്ട് വോൾട്ട്, ഇങ്ങനെ വോൾട്ട് എത്രയാണെന്ന് വെച്ചാൽ അതിൻ്റെ ബോർഡിൽ തന്നെ പ്രത്യേകം രേഖപ്പെടുത്തിയത് കാണാം. അപ്പോൾ പിഴക്കാതെ തന്നെ നമുക്ക് കണക്ട് ചെയ്യാൻ കഴിയുന്നതാണ്. സോൾഡർ ചെയ്യുമ്പോൾ നെഗറ്റീവ് പോസിറ്റീവ് തമ്മിൽ ഷോർട്ടാവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. വളരെ സൂക്ഷ്മതയോടുകൂടെ പോസിറ്റീവ് നെഗറ്റീവ് സോൾഡർ ചെയ്തെടുക്കുക. അങ്ങനെ രണ്ട് വയറുകൾ സോൾഡർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി bluetooth പാനൽ ഈ സെറ്റിൻ്റെ ഒരു സൈഡിൽ വെക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അവിടെ ഒന്ന് ഹോളടിച്ച് ഹോളടിച്ചിട്ട് bluetooth പാനൽ അവിടെ സെറ്റ് ചെയ്യണം. ഓക്കെ, bluetooth പാനൽ നല്ലപോലെ തന്നെ ബോർഡിൻ്റെ ഒരു സൈഡിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ audio ഓക്സിലേക്ക് കൊടുക്കണം. ഈ സെറ്റിൻ്റെ ഓക്സ് ഇന്നുണ്ട്. അതിൻ്റെ ലെഫ്റ്റ് ആൻഡ് റൈറ്റിലേക്ക് നമുക്ക് ഒരു മൂന്ന് വയറ് സോൾഡർ ചെയ്തെടുക്കണം. ഇതിൻ്റെ ഓക്സ് ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാം, അവിടെ ഗ്രൗണ്ട് ഒറ്റ വയറായിട്ട് നമുക്ക് കൊടുക്കാം. അതുപോലെ തന്നെ ലെഫ്റ്റ് റൈറ്റ് വേറെ വേറെ വയർ നമുക്ക് സോൾഡർ ചെയ്തെടുക്കാം.
അങ്ങനെ വർക്കെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ച് സെറ്റ് ചെയ്ത് വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കാം.
Bluetooth mode. Paired.
Okay, അപ്പോൾ നല്ലപോലെ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, Subscribe ചെയ്യാൻ ആരും തന്നെ മറക്കണ്ട.
Bluetooth mode.
അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.
F.